ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ലോ ബഡ്ജറ്റിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു അടിപൊളി വീടാണ് കേട്ടോ. കാരണം ഒരിക്കലും പറ്റിയില്ലാത്ത കിണറുവെള്ളമുണ്ട്. ഹൈവേ എന്നൊക്കെയാണെങ്കിലും വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. മുറ്റമൊക്കെ നിറച്ച് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസൈഡിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് കാണാം ലിവിങ് ഹാള്, ഡൈനിങ് ഹാളൊക്കെ പാർട്ടീഷൻ വർക്ക് ചെയ്ത് ഫാഷൻ ലൈറ്റുകൾ കൊടുത്ത് സീലിംഗ് വർക്കൊക്കെ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ബാക്ക് സൈഡിൽ നിന്നാണെങ്കിലും മുകളിലോട്ട് കയറാനാണെങ്കിലും സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നല്ലൊരു വീട് വളരെ വില കുറവിൽ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുന്നത്. കാരണം അത്രയും സൗകര്യമുണ്ട്. ഹൈവേ എന്നൊക്കെ ആണെങ്കിലും വെറും 800 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ പ്രൈസ്, ലൊക്കേഷനൊക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. 5.5 സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ഥലം കൂടുതൽ വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ സൈഡിൽ കാണുന്ന ഈ 20 സെൻറ്റ് സ്ഥലവും കൊടുക്കാനിട്ടിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് അതുൾപ്പെടെ വേണമെങ്കിൽ മേടിക്കാം. അത് വേറെ ഒരാളുടെയാണ് കേട്ടോ, ഈ ഉടമസ്ഥൻ്റെ അല്ല, അത് വേറെ ഒരാളുടെയാണ്. നിങ്ങൾക്ക് അതും കൂടി വേണം, അല്ലെങ്കിൽ ഒരു 3-4 സെൻറ്റും കൂടി സ്ഥലം കൂടുതൽ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ സൈഡ് കൂട്ടി നിങ്ങൾക്ക് അങ്ങനെ മേടിക്കാവുന്നതാണ്. അവർ തരാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. നമ്മൾ ആദ്യമേ പറഞ്ഞു 5.5 സെൻറ്റ് സ്ഥലത്തിൽ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി നല്ല സൗകര്യമുള്ള മുറ്റവും അതുപോലെ തന്നെ സിറ്റൗട്ട്, 3 നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, ഒന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. ഇൻസൈഡ് കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല സൗകര്യമുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാളാണ്. അവിടെയാണെങ്കിൽ സെപ്പറേറ്റ് ആക്കി ഒരു പാർട്ടീഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല വലുപ്പമുള്ളൊരു കാർ പോർച്ച് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നല്ല മനോഹരമായിട്ടുള്ളൊരു മുറ്റം ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ റോഡിന് ചേർന്നുള്ള കെട്ടക്കൂടെ എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല മനോഹരമായിരിക്കും. നമുക്ക് കാറുകളൊക്കെ സുഖമായിട്ടും ഈ സൈഡിൽ കൂടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള മുറ്റം അതുപോലെ തന്നെ കാർ പോർച്ചൊക്കെ ഉണ്ട്. നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണിക്കാം, എന്നിട്ട് നമുക്ക് ബാക്ക് സൈഡ് കാണിക്കാം കേട്ടോ. സ്റ്റെയർ, അതുപോലെ തന്നെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ നമുക്ക് കാണാം. ഇൻസൈഡ് വീഡിയോ കണ്ട് നമുക്ക് ബാക്ക് സൈഡിലോട്ട് പോകാം കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞു വെള്ളത്തിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമുണ്ട്, അതുപോലെ തന്നെ കണക്ഷനുണ്ട് കേട്ടോ. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. ഇവിടെയൊക്കെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയ ആണ്. ഇപ്പോൾ വീടിൻ്റെ ലൊക്കേഷൻ നോക്കാം കേട്ടോ. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ മാറി പൈപ്പാറാണ് കേട്ടോ ലൊക്കേഷൻ വരുന്നത്. പാലാ തൊടുപുഴ ഹൈവേ നിന്ന് വെറും 800 മീറ്റർ മാറിയാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇത്രയും സൗകര്യത്തിന് കിടക്കുന്ന നല്ലൊരു വീട് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും 40 ലക്ഷം രൂപ മാത്രം. വിലയിലൊക്കെ നമുക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് ഏകദേശം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നമുക്കൊരു 30-32 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് സാലറിയൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 30 ലക്ഷം രൂപ അല്ലെങ്കിൽ 32 ലക്ഷം രൂപ വരെ ലോൺ സൗകര്യം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
ഇത് കണ്ടോ നമ്മുടെ ലിവിങ് ഹാളോ ഡൈനിങ് ഹാള്, നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് ലിവിങ് ഹാള് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് കാണാം ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്നതെന്ന് കാണാം. നമ്മുടെ വാഷ് കൗണ്ടർ ഏരിയ കണ്ടോ, ഇവിടെയാണെങ്കിലും കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്, ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിലൊക്കെ ആണെങ്കിലും കണ്ടോ ഫാഷൻ ലൈറ്റുകൾ, അതുപോലെ തന്നെ സീലിംഗ് വർക്ക്, ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലോ ബഡ്ജറ്റിൽ നല്ലൊരു വീട് നോക്കുന്നവർക്കൊക്കെ നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. ഇത് കണ്ട് നമ്മുടെ കോമൺ ബാത്റൂം വരുന്നത്. മൂന്ന് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, അതുപോലെ തന്നെ ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമൺ ബാത്റൂമോട് കൂടിയാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. കണ്ടോ മൂന്ന് ജനൽപ്പാളികളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലായി കാണുമല്ലോ. പാലാ തൊടുപുഴ ഹൈവേ നിന്ന് 800 മീറ്റർ മാറിയാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ വരുന്നത് പൈപ്പാറാണ്. പൈപ്പാറ ടൗണിൽ നിന്ന് വെറും 800 മീറ്റർ മാറിയാണ് കേട്ടോ ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു ശാന്തമായിട്ടുള്ള ഏരിയയിൽ, ഒരു ശല്യമോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്തൊരു ഏരിയയിൽ നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീട് നോക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ സൗകര്യങ്ങൾ കാണാം. സിംഗിൾ കിച്ചണാണ് കേട്ടോ വരുന്നത്. ഒറ്റ കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ ഒറ്റ ഇതിലാണ് വരുന്നത്. കബോർഡ് വർക്കുകൾ കണ്ടോ, ഇഷ്ടംപോലെ കബോർഡ് വർക്കുകളുണ്ട്, ധാരാളം സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്നാണെങ്കിലും കിണർ ഈ വാതിലിനോട് ചേർന്നുണ്ട് കേട്ടോ, അത് നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലോട്ടുള്ള ഡോറൊക്കെ കണ്ടോ, ഗ്ലാസ് വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടിട്ടുണ്ട്. ഓണർ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടായതുകൊണ്ട് നല്ല അടിപൊളി വീടാണ് കേട്ടോ. ഓണർ അത് പെയിൻ്റൊക്കെ അടിച്ച് നല്ല മനോഹരമാക്കി നമുക്ക് ചെയ്ത് തരുന്നുമുണ്ട്. നല്ല പുതിയ വീട് പോലെ ആക്കിയാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, കിച്ചണ് വർക്ക് ഏരിയയിൽ നിന്ന് നമുക്ക് നേരെ തൊട്ട് ചേർന്ന് തന്നെ കിണറുണ്ട് കേട്ടോ. നല്ല കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്ന ഒരിക്കലും പറ്റിയില്ലാത്ത കിണറുകളുമുണ്ട്. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ കോരാവുന്ന രീതിയിലൊക്കെ നല്ലൊരു സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. കരിങ്കല്ലും കൊണ്ടൊക്കെ കെട്ടിയിരിക്കുന്ന കെട്ട് നമുക്ക് കാണാം. ഒരിക്കലും പറ്റിയല്ല. ഇത് കണ്ടോ, ഉറവയൊക്കെ വീഴുന്നത് കണ്ടോ, നല്ല താഴ്ചയുള്ള കിണറാണ്. അതുപോലെ തന്നെ വെള്ളം ഒരിക്കലും പറ്റിയില്ല കേട്ടോ. ഇപ്പോഴാണെങ്കിലും അത്യാവശ്യം ഉറവയൊക്കെ വീഴുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് പൈപ്പ് ലൈൻ കണക്ഷനും ഉണ്ട് കേട്ടോ. അത് നമുക്ക് എന്തെങ്കിലും ചെടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷിയൊക്കെ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനും ഉണ്ട്. ഇതുകൊണ്ട് നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനാണെങ്കിലും ഇവിടെ ഒരു പൈപ്പ് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബെഡ്റൂംസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ മാസ്റ്റർ ബെഡ്റൂം നമ്മൾ കണ്ടല്ലോ. മാസ്റ്റർ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ കണ്ടു. വാഷ് കൗണ്ടർ ഏരിയ കണ്ടു. അതുപോലെ തന്നെ കോമൺ ബാത്റൂം കണ്ടു. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ് കേട്ടോ 3 ബെഡ്റൂംസും വരുന്നത്. നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് കണ്ടല്ലോ. പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ ആദ്യമേ കണ്ടിരുന്നു. നമ്മൾ ഏകദേശം വിശദമായിട്ട് നമ്മൾ ആദ്യമേ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂംസ് കാണാം. ഇവിടെ നമുക്ക് TV unit, അതുപോലെ തന്നെ പ്രെയർ ഹാളിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും രൂപങ്ങളൊക്കെ വെക്കാനാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ നമ്മുടെ പ്രെയർ ഹാളിനോട് ചേർന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുള്ള കബോർഡുകൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടത്. നമുക്കിപ്പോൾ ബാക്ക് സൈഡ് കിണർ, അതുപോലെ തന്നെ സ്റ്റെയറൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമ്മുടെ അയൽവക്കമൊക്കെ കണ്ടോ, നല്ല മുഴുത്ത വീടുകളൊക്കെയാണ്. നല്ല VIP area ആണ് കേട്ടോ. നമ്മുടെ നെയ്ബേഴ്സൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി നല്ല നെയ്ബേഴ്സൊക്കെയാണ്. നല്ല VIP area ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒരു യാതൊരുവിധ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ബാക്ക് സൈഡിലാണെങ്കിൽ റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ബാക്ക് ഏരിയ, ബാക്ക് സൈഡൊന്നും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഇതുണ്ട്, റോഡിൽ നിന്നൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കേട്ടോ. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെടികളൊക്കെ വെക്കാനാണെങ്കിലും സൗകര്യങ്ങളുണ്ട്. എന്തെങ്കിലും കൃഷി ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട് പിടിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിലും ഇൻ്റർലോക്കിൻ്റെ ഒരു കട്ട മാറ്റി നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ നട്ട് പിടിപ്പിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബാക്ക് സൈഡ് ഒന്ന് കണ്ടു നോക്കുക. നമ്മളപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ് കേട്ടോ. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് 800 മീറ്റർ മാറി, പൈപ്പാറ് ടൗണിൽ നിന്ന് 800 മീറ്റർ മാറി വളരെ നല്ലൊരു VIP ഏരിയയിൽ യാതൊരുവിധ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു പ്രോപ്പർട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നോക്കാവുന്ന ഒരു അടിപൊളി ഒരു വീട്. ഏത് വേനക്കും നല്ല രീതിയിൽ തന്നെ നല്ല താഴ്ചയുള്ള കിണറോ ഒരിക്കലും പറ്റില്ലാത്ത കിണറുകളും നമുക്ക് ലഭ്യമാണ്. നമ്മൾ ബാക്ക് സൈഡ് റബ്ബർ തോട്ടമാണെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ വീടിനോട് ചേർന്നുള്ള മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഏരങ്ങൾ വീഴുമെന്നോ അല്ലെങ്കിൽ മരങ്ങൾ വീഴുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. ഇതാണ് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് വരുന്ന സ്റ്റെയർ. നമുക്ക് മുകളിൽ വേണമെങ്കിൽ നമുക്ക് റൂഫ് വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ഒക്കെ ഇട്ടിരിക്കുകയാണ് ഇപ്പം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ റൂഫ് വർക്കൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നല്ല മനോഹരമായിരിക്കും. നമ്മളിപ്പോൾ ആദ്യം മുതലേ കാണുന്നുണ്ട് നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ട് ചുറ്റോട് ചുറ്റും നല്ല ഹൈറ്റിൽ കെട്ടിത്തിരിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ പറഞ്ഞായിരുന്നു പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇവിടെയാണെങ്കിൽ നമുക്ക് കാണാം ഒരു തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ് കേട്ടോ. ഏകദേശം നമ്മൾ എല്ലാ ഏരിയയും കവർ ചെയ്ത് കണ്ടു കഴിഞ്ഞു. 5.5 സെൻറ്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റിൽ 3 നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, ഒന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീട്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. പാലാ തൊടുപുഴ ഹൈവേ നിന്നും വെറും 800 മീറ്റർ മാറി പൈപ്പാറ് ടൗണിൽ നിന്ന് നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരു കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പാലാ ടൗണിലോട്ടാണെങ്കിൽ വെറും 3.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്ന ടൗണാണ് പ്രവിത്താനം ടൗണ്. സ്കൂള്, കോളേജ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു 4 കിലോമീറ്ററിനുള്ളിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ഏകദേശം ഈ ഒരു പ്രോപ്പർട്ടി 30 ലക്ഷം രൂപ വരെ ലോൺ എടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.